മലയാള സാഹിത്യത്തിന്റെ പ്രിയ എഴുത്തുകാരിയായിരുന്ന മാധവിക്കുട്ടി കമല സുരയ്യയുടെ സാംസ്കാരിക സമുച്ചയം അവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ Punnayurkulam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെയാണ് കേരള സാഹിത്യ അക്കാദമിയാണ് ഇവിടെ നോക്കി നടത്തുന്നത്. മാധവിക്കുട്ടിയുടെ പഴയ ആ തറവാടും അവർ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ റൂം കാര്യങ്ങൾ അങ്ങനെ വേണ്ട ഉപയോഗിച്ചിരുന്ന കട്ടില്, കമ്പ്യൂട്ടർ, അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇവിടെ വന്നിട്ട് നമുക്ക് വന്ന് കാണാം. ഇവിടെ നമുക്ക് എൻട്രി ഫീ ഒന്നുമില്ല. രാവിലെ ഒരു 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് കയറി കാണാം. മാധവിക്കുട്ടിയുടെ ആ ഒരു ഓർമ്മകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ട് അവിടം വരെ ഫുൾ ഇന്റർലോക്ക് ചെയ്തിട്ട് നല്ല ഒരു ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നീർമാതളം എന്ന് പറയുന്ന മരം ഉണ്ടല്ലോ, അപ്പം എല്ലാ വർഷവും പൂക്കുന്ന ഒരു മരം, അപ്പം അത് ഇവിടെ ഉണ്ട്. അത് പൂക്കുന്നൊരു സമയമായിട്ടില്ല. അത് ജനുവരി ഒരു നവംബർ ഡിസംബർ സമയത്താണ് അത് പൂക്കുന്നത്. മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്ത കാലം എന്ന് പറയുന്ന ഒരു നോവൽ, അപ്പം അതിലൂടെയാണ് നീർമാതളം എന്ന് പറയുന്ന ഒരു മരത്തെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ അറിയുന്നത്. ആ മരം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അത് ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്ന ഒരു മരമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പൂക്കാത്തത് കൊണ്ട് നമുക്കറിയില്ല എങ്ങനെയാന്ന്. അപ്പൊ അത് പൂക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നവംബർ ഡിസംബർ സമയത്താണ് പൂത്ത് തുടങ്ങുക. അപ്പോൾ ജനുവരി ആകുമ്പോഴേക്കും നന്നായിട്ടുണ്ടാവും. ഇലയെല്ലാം പൊഴിഞ്ഞ് പൂക്കൾ മാത്രമായിട്ട് നല്ല ഭംഗിയായിട്ട് അത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ. അപ്പം ദേ ഇവിടെയാണ് ആ നീർമാതളം എന്ന് പറയുന്ന മരം ഉള്ളത്. പിന്നെ അങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ കാവാണ് അത് ശരിക്കും പറഞ്ഞാൽ.
നാലപ്പാട്ട് നാരായണ മേനോന്റെ നാലപ്പാട്ട് ബാലാമണി അമ്മയുടെ മകളായിട്ട് മാധവിക്കുട്ടി ജനിച്ചു വളർന്നത് ഈ പുന്നയൂർക്കുളം എന്ന് പറഞ്ഞ ഈ ഒരു അവരുടെ തറവാട്ടിലാണ്. പിന്നീട് ഈ തറവാട് ഭാഗം വെച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് 17 സെന്റ് സ്ഥലം അവർ ഈ ഒരു കേരള സാഹിത്യ അക്കാദമിയുടെ പേരിൽ കൊടുക്കുകയാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ മാധവിക്കുട്ടി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, താൻ തൻ്റെ മരണശേഷം ആളുകൾ ഇവിടെ വന്നിട്ട് തൻ്റെ ഈ ഓർമ്മകളും താൻ കരഞ്ഞ മുറിയും താൻ ഉപയോഗിച്ച ഇതെല്ലാം വന്ന് എല്ലാവരും വന്ന് കാണണം എന്നുള്ളത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇത് എന്നും ഡെയിലി ആളുകൾ ഇതൊക്കെ വന്ന് കാണാനായിട്ടും അവരുടെ ഓർമ്മകൾ പുതുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം. മാധവിക്കുട്ടിയുടെ ഇതൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ അവരുടെ ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു മാധവിക്കുട്ടി ഉപയോഗിച്ചിരുന്ന സോഫ സെറ്റ്, കമ്പ്യൂട്ടർ, അവരുടെ കട്ടില്, ഇതെല്ലാം ഈ റൂമിലുണ്ട് കേട്ടോ. അവരന്ന് ഉപയോഗിച്ചിരുന്ന ഫോണുകളൊക്കെയാണ് കേട്ടോ. അതുപോലെ അന്ന് കിട്ടിയിരുന്ന ഉപഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അന്ന് ഉപയോഗിച്ചിരുന്ന പേന, പിന്നത് ആഭരണപ്പെട്ടി, അങ്ങനെയൊക്കെ നമ്മൾ സാധനങ്ങൾ കെട്ടി വയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ പെട്ടി ഉണ്ടല്ലോ, ആ പണ്ടത്തെ പെട്ടികൾ ഇങ്ങനെയാണ്, അതേപോലത്തെ ഒരു പെട്ടിയാണ് കേട്ടോ. അന്നത്തെ കമ്പ്യൂട്ടർ കണ്ടോ? പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ കമ്പ്യൂട്ടർ ഉണ്ടാവുക. അപ്പം അന്ന് അങ്ങനെ ഉപയോഗിച്ചിരുന്ന ടൈപ്പ് റൈറ്റർ, കമ്പ്യൂട്ടറൊക്കെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. TV അതൊക്കെ ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിള്, ഉപയോഗിച്ചിരുന്ന ഡൈനിങ് ടേബിള്, കട്ടില് അത് തന്നെയാണ് കേട്ടോ. ഇത് അന്നത്തെ ഫ്രിഡ്ജാണ് തോന്നുന്നു.
പിന്നെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാധവിക്കുട്ടിയുടെ പ്രധാനപ്പെട്ട കുറച്ച് ഫോട്ടോസ്, നല്ല അക്കൗണ്ടിലെ പ്രധാനപ്പെട്ട കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അരുന്ധതി റോയുടെ കൂടെയുള്ള ഫോട്ടോകളാണ്, MT വാസുദേവൻ നായരുടെ കൂടെയുള്ള ഫോട്ടോ, T Padmanabhan സാറിൻ്റെ കൂടെയുള്ള ഫോട്ടോ, അതുപോലെ നടൻ ശ്രീനിവാസൻ്റെ കൂടെയുള്ള ഫോട്ടോസ്. അങ്ങനെ മാധവിക്കുട്ടിയുടെ ലൈഫിലുണ്ടായ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആന്റണി VK ആന്റണിയുടെ കൂടെയുള്ള ഫോട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ മാധവിക്കുട്ടിയുടെ കഥകൾ, അവരെഴുതിയിട്ടുള്ള നോവലുകൾ. അപ്പം മാധവിക്കുട്ടി ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ മാത്രമല്ല, അവർ കൽക്കത്തയിൽ പോയ സമയത്ത് അവിടെ ഇരുന്നിട്ടും നോവലുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു. അന്ന് മാധവിക്കുട്ടി അതിൽ പേര് കൊടുത്തിരുന്നത് കമലാദാസ് എന്നായിരുന്നു. അപ്പം മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ എന്ന് പറയുന്ന ആ ഒരു പുസ്തകം ഏറ്റവും കൂടുതൽ വിമർശകങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള പുസ്തകമാണ് എൻ്റെ കഥ. അത് കഴിഞ്ഞിട്ട് തേർഡ് ഫ്ലോറിലേക്കാണ് കേട്ടോ പോണേ. ഇവിടെ ബാൽക്കണി ഉണ്ട്, പക്ഷെ നമുക്കൊന്നും തുറന്നിട്ട് പോകാനൊന്നും പറ്റില്ല. ഇവിടെ അവരുടെ ഓഡിറ്റോറിയം ആണ് കേട്ടോ. അപ്പം അത് ലോക്കഡാണ്. അപ്പം നമുക്ക് 2 ഫ്ലോർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടെല്ലാം കണ്ടു. ഒരുപാട് ഫോട്ടോസൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് ഫോട്ടോസേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് അവരുപയോഗിച്ചിരുന്ന ആ കട്ടിൽ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അതേ ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, അവിടെ നീർമാതളം മരം ഈ നിൽക്കുന്നതാണ് കേട്ടോ, ചാഞ്ഞ് നിൽക്കുന്നതാണ് ആ മരം. അപ്പോൾ നിങ്ങൾക്ക് നീർമാതളം പൂത്തത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് നവംബർ ഡിസംബർ സമയത്താണ് ഇതിൻ്റെ പൂത്ത് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജനുവരി ഫെബ്രുവരി സമയമാകുമ്പം ഈ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട് പൂക്കൾ മാത്രമായിട്ട് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പം കാണുന്നുണ്ടെങ്കിൽ പുന്നയൂർക്കുളത്തേക്ക് വരിക. ഇവിടെ കമലാ സുരയ്യയുടെ ആ ഒരു സ്മാരകം, ആ ഒരു സ്മാരക സമുച്ചയം ഇവിടെ ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.